ഇടുക്കിയെ തമിഴ്നാടുമായി കുറഞ്ഞ ദൂരത്തിൽ ബന്ധിപ്പിക്കുന്ന നെടുങ്കണ്ടം തേവാരം വെട്ട തേവാരം പാത പുനർനിർമ്മിക്കണമെന്ന ആവശ്യം വീണ്ടും ശക്തമാകുന്നു തമിഴ്നാട് വനമേഖലയിലെയും മൂന്നര കിലോമീറ്റർ റോഡാണ് ഇനി നിർമ്മിക്കാനുള്ളത് റോഡ് ഉടൻ യാഥാർത്ഥ്യമാക്കണമെന്നാവശ്യപ്പെട്ട് ഇരു സംസ്ഥാനങ്ങളിലും അതിർത്തി മേഖലയിൽ താമസിക്കുന്നവർ ചേർന്ന് ജനകീയ സമിതിക്ക് രൂപം നൽകി ഇടുക്കിയിൽ നിന്നും ഏറ്റവും കുറഞ്ഞ ദൂരത്തിൽ തമിഴ്നാട്ടിലേക്കുള്ള ചുരംപാതയാണ് തേവാരംവെട്ട് തേവാരംപാത ഹൈറേഞ്ചിൽ ഏലം വ്യാവസായികാടിസ്ഥാനത്തിൽ കൃഷി ആരംഭിച്ച കാലം മുതൽ സജീവമായിരുന്ന പാത പിന്നീട് തമിഴ്നാട് വനംവകുപ്പ് അടയ്ക്കുകയായിരുന്നു തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊന്നിൽ റോഡിന്റെ നിർമ്മാണ ഉദ്ഘാടനം നടത്തിയിരുന്നു പിന്നീട് പലതവണ റോഡ് നിർമ്മിക്കുമെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും നടന്നില്ല പലതവണ സാധ്യതാ പഠനം നടത്തുന്നതിനായും പണം അനുവദിച്ചു ഏതാനും മാസങ്ങൾക്ക് മുൻപ് വനംവകുപ്പ് റോഡ് തുറക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും യാഥാർത്ഥ്യമായില്ല റോഡിന്റെ പുനർനിർമ്മാണം പ്രഖ്യാപനങ്ങളിൽ മാത്രം ഒതുങ്ങിയതോടെയാണ് ഇരു സംസ്ഥാനങ്ങളിലെയും ആളുകൾ ജനകീയ സമിതികൾ രൂപീകരിച്ച് രംഗത്ത് എത്തിയിരിക്കുന്നത് ആവശ്യം മുഴുവൻ നമുക്ക് ഈ റോഡ് രണ്ടര കിലോമീറ്റർ ഓപ്പൺ ചെയ്തു തരണം കേന്ദ്ര തമിഴ്നാട് സർക്കാർ അതിന് വേണ്ട നടപടി എടുക്കണം അതുപോലെ കേന്ദ്ര ഗവൺമെന്റ് അതിൽ ഇതിന് ശ്രദ്ധ ചെലുത്തണം ഈ രണ്ടര കിലോമീറ്ററിൽ നമുക്ക് ഇവിടുത്തെ ഇവിടുത്തെ നിവാസികൾക്ക് പെട്ടെന്ന് ഇടുക്കി മെഡിക്കൽ തേനി മെഡിക്കൽ കോളേജിലേക്ക് പോകാനും ഇവിടെ റെയിൽവേ സ്റ്റേഷൻ അടുത്തുണ്ട് ഇരുപത്തെട്ട് കിലോമീറ്റർ ഉള്ള ആ റെയിൽവേ സ്റ്റേഷനിലേക്ക് ആവശ്യമായിട്ട് പോകാനും ഇവിടെ അന്യ സ്ഥലങ്ങളിലേക്ക് പോകാനും അങ്ങനെ സുപ്രധാനമായ ഒരു വഴിയാണിത് നമുക്കിത് തുറന്ന് തരണമെന്നാണ് ഈ ഒരു ാണ് റോഡ് യാഥാർത്ഥ്യമായാൽ തേനി മെഡിക്കൽ കോളേജിലേക്കും ബോഡി റെയിൽവേ സ്റ്റേഷനിലേക്കും ഹൈറേഞ്ചുകാർക്ക് വേഗത്തിൽ എത്താനാവും തമിഴ്നാട്ടിൽ നിന്നും ദിവസേന എത്തുന്ന തോട്ടം തൊഴിലാളികൾക്കും ചരക്ക് നീക്കത്തിനും ഇത് ഗുണകരമാകും